Hello, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതേ തൊണ്ണൂറായി തൊണ്ണൂറാവാനായി നമ്മുടെ ഉണ്ണിയുടെ. അപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് പോവാനായിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കുറേശ്ശെയായിട്ട്. അപ്പോൾ ഉണ്ണിയുടെ കുറേ ഡ്രസ്സുകൾ അവൾക്ക് ഡെലിവറിക്ക് ശേഷം ഉണ്ണിക്ക് കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ ഏതായാലും പാക്ക് ചെയ്ത് വെക്കുമ്പോൾ അതൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ആരൊക്കെ തന്നേന്നൊക്കെ ഓർമ്മയുണ്ട്, പക്ഷേ ഏതൊക്കെ ഉടുപ്പാ തന്നേന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് അവൾക്ക് കിട്ടിയ ഡ്രസ്സുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ ആദ്യത്തെ ഉടുപ്പ് ആരാ തന്നേന്ന് ഓർമ്മയില്ല നമുക്ക്. നല്ലൊരു എന്താണ് ലൈറ്റ് ലാവണ്ടർ കളറാണോ അതോ പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനത്തെ നല്ലൊരു കുട്ടിയുടുപ്പാണ്. അതിനിതേ കൂടെ തന്നെ ഒരു ട്രൗസറും വന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതാണ് ഒരെണ്ണം. അടുത്തത് ഒരു പൈജാമ പോലെ പാൻറ്റും അതിന് ഒരു ഒരു ടീഷർട്ട് പോലത്തെ ഒരു സെറ്റാണ്, പാൻറ്റും ടീഷർട്ടുമായിട്ട്. അത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അവൾക്ക് നൈറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രസ്സാണ്. പിന്നെ അടുത്തത് ഒരു ട്രൗസറും. ഇതൊക്കെ ഇതിൻ്റെ തന്നെ സെറ്റാണോന്ന് പോലും നമുക്കറിയില്ല ഗൈസ്, നമ്മളങ്ങനെ കിട്ടിയിട്ട് എടുത്ത് വെച്ചാണ്. ഇത് നല്ലൊരു നല്ല എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഒരു ട്രൗസറും കുട്ടി ട്രൗസർ ഉണ്ട്. നിങ്ങൾക്ക് ക്ലിയറിൽ കാണാൻ പറ്റണോന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാം. അടുത്തത് ഇതേ ഒരു നല്ല ഒരു കുട്ടി സ്കേർട്ടും അതിന് മാച്ചായിട്ടുള്ള നല്ലൊരു വൈറ്റ് കളറിൽ വരുന്ന ഒരു ടോപ്പുമാണ്. ഇതിൽ കുറേയൊക്കെ കുറച്ചൊക്കെ എനിക്ക് ആരൊക്കെ തന്നേന്ന് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് പേരെ മാത്രമായിട്ട് എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ വീഡിയോ കാണുമ്പം അവർക്കറിയാലോ ആരാ തന്നിട്ടുള്ളതെന്ന്. പിന്നെ അടുത്തത് ഇതേ നല്ലൊരു നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വന്നുള്ള ഒരു ഉടുപ്പാണ്. അതിന് സെറ്റായിട്ട് തന്നെ ഇതാ ഒരു കോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ ചിലതൊക്കെ അവൾക്ക് കുറച്ച് വലുതാണ്, ചിലതൊക്കെ ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് ഇതേ നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ളൊരു ഉടുപ്പ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ്. അതുപോലെ നമുക്ക് കിട്ടാത്ത കളറ് സെയിം ആയിട്ടുള്ള കളർ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ല. ഇത് അതിൻ്റെ ട്രൗസറാണ് കേട്ടോ.
ഇനി അടുത്തത് ഇത് കുറച്ച് വലിയ ഉടുപ്പാണ് അവൾക്ക്. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിന് മാച്ചായിട്ടത് ഒരു വലിയൊരു പാൻറ്റാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഇതാണ് ഒരു സെറ്റ്. അടുത്തത് ഇതേ ഒരു നല്ലൊരു സ്കേർട്ടും അതിന് കോളറൊക്കെ വരുന്ന ഒരു ടോപ്പുമാണ് കിട്ടിയേക്കണേ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും നമ്മുടെ വീഡിയോ, കാരണം അവൾക്ക് ഒത്തിരി ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു സ്കേർട്ടും ടോപ്പും. ഞാൻ അപ്പപ്പം തന്നെ ഞാനിപ്പോൾ കുറച്ച് പെട്ടിയിലേക്ക് എടുത്തു വെച്ചു കേട്ടോ, കോട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതേ ഇങ്ങനൊരു ഉടുപ്പാണ്, നല്ലൊരു ക്യൂട്ടായിട്ടുണ്ട്. ഇതും അവൾക്ക് കുറച്ച് വലുതായിരിക്കും, അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു സെവൻ മന്ത്സിലൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടാവും. അതിന് കോംബോ ആയിട്ട് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഒരു ട്രൗസറാണ്. കുറേ കുട്ടി ട്രൗസറും കിട്ടിയിട്ടുണ്ട് അങ്ങനെ. ഇനി അടുത്തത് ഇതേ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പാണ്. അതിന് ഉള്ളിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു ടീഷർട്ട് ഉണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളർ ടീഷർട്ട് വരുന്നുണ്ട്, ഒപ്പം ദേ ട്രൗസറും. അതിങ്ങനെ ഒരു സെറ്റാണ്. ഇതൊന്നും കൂടിയൊക്കെ വൃത്തിയിൽ ഞാൻ മടക്കും. ഇപ്പം ഞാൻ മടക്കുന്നതിൻ്റെ ഭംഗിയൊന്നും നിങ്ങൾ നോക്കരുത് ഗൈസ്. ഇനി അടുത്തത് ഇതേ നല്ലൊരു പിങ്ക് കളർ ഉടുപ്പാണ്. സെൻറ്ററിൽ അലാസ്റ്റിക് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനൊരു ട്രൗസർ ഉണ്ടായിരുന്നു ആക്ച്വലി, അതിപ്പോൾ എവിടെയാണെന്ന് കാണാനില്ല, നമ്മൾക്ക് തപ്പണം. ഓക്കെ, ഇനി അടുത്തതും ഒരു ട്രൗസറും അതിന് ജോഡിയായിട്ട് ദേ ഒരു ഒരു ഷർട്ടാണോ അത്, ഷർട്ടല്ല ഒരു ടോപ്പ്, നല്ല ഭംഗിയുള്ളൊരു ടോപ്പ്. അപ്പം ഇനി അടുത്തത് ദേ, അയ്യോ ആദ്യം തന്നെ ട്രൗസറാണ് കയ്യിൽ കിട്ടിയത്. ട്രൗസറും ദേ അതിൻ്റെ ഫ്രണ്ട്, ആ ഇതാണ് ഫ്രണ്ട്. ബാക്കിൽ ഇങ്ങനെ ബട്ടണൊക്കെ ആയിട്ട് ഇങ്ങനെ ഞെറിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നായിട്ടല്ല, എല്ലാതും എനിക്കിഷ്ടമായി. അവൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല എല്ലാം നല്ല ക്ലോത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇതാണ് അവൾക്ക് അടിച്ചിട്ട് കിട്ടിയ ഫസ്റ്റത്തെ ഉടുപ്പ, ഉടുപ്പല്ല പട്ടുപാവാടയാണ് കേട്ടോ. അടിച്ചിട്ട് നമുക്ക് കിട്ടിയേക്കണതാണിത്. അത് നല്ല രസമുണ്ട് അവൾക്ക് ഇട്ട് നോക്കിയപ്പം. അതിൻ്റെ ടോപ്പ് വന്നിട്ട് ദേ ഈ ബ്ലാക്ക് കളറിൽ, അത് നല്ല രസമുണ്ട് കാണാൻ. ഇനി അടുത്തത് ദേ ഈ ഒരു ഉടുപ്പാണ്.
അതിന് കൂടെ ഒരു ട്രൗസറും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശരിക്കും കേൾക്കുന്നുണ്ടോ അറിയില്ല. എൻ്റെ മൈക്കിൽ ചാർജ് തീർന്നിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് മൈക്കില്ലാണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അടുത്തത് ഇതേ ഈ ഒരു ഉടുപ്പ്, നമ്മൾ നേരത്തെ കണ്ട കാപ്പിയുടെ വേറൊരു കളർ ഷെയ്ഡ്. ഏകദേശം കളറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഉടുപ്പുകളുണ്ട് കേട്ടോ, സെയിം പാറ്റേണിൽ വരുന്നത്. അതിൻ്റെ കോംബോ ആയിട്ടുള്ള ട്രൗസർ. ഇനി അടുത്ത ഉടുപ്പ് ദേ അതിന് കോംബോ ആയിട്ട് ഒരു വൈറ്റ് ട്രൗസർ. ഇനി അടുത്തത്, ഇത് കാണുമ്പോൾ ഇത് ട്രൗസറാണ് ശരിക്കും, പക്ഷെ കാണുമ്പോൾ നമുക്ക് പാവാടയായിട്ട് തോന്നുന്നുണ്ട്. രണ്ടായിട്ട് യൂസ് ചെയ്യാം. അത് നല്ലൊരു റോസ് കളറിലൊരു ട്രൗസറും അതിന് ഒരു ടോപ്പും. അടുത്തത് ഇതേ നല്ലൊരു ഓറഞ്ച് കളറിലുള്ള ഉടുപ്പും അതിന് പറ്റിയ ട്രൗസറും. ഇത് ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് ആയിട്ട് ഞെറി ഞെറിയായിട്ടുള്ളതാണ് കേട്ടോ. ഇടയ്ക്ക് എൻ്റെ സൗണ്ട് കുറഞ്ഞു പോകണ്ടോന്നൊരു സംശയമുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. മൈക്കില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഗൈസ്. ഓക്കെ, ഇനി അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ. ആ ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ നെറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്, ഞെറി ഞെറിയായിട്ട് വരുന്നൊരു ഉടുപ്പ്. അതിനൊരു ട്രൗസറും കൂടി ഉണ്ട് കേട്ടോ, സത്യത്തിൽ അത് എവിടെയെന്ന് നോക്കണം. ഇനി അടുത്തത് ദേ നല്ലൊരു ഉടുപ്പാണ്. ബാക്കിൽ ഇതങ്ങനെ ബട്ടണൊക്കെ വന്നിട്ടുള്ള ഉടുപ്പ്, അതിന് കോംബോ ആയിട്ട് ദേ ഒരു ട്രൗസർ. അടുത്തത് ഒരു നല്ലൊരു തൊപ്പിയൊക്കെ വരുന്ന ഒരു ജംപ്സൂട്ട്. ഇത് ജംപ്സൂട്ട് എന്ന് തന്നെ തോന്നുന്നു ഇതിന് പറയാല്ലേ. ആ എന്തായാലും പേരൊന്നും അറിയില്ല. ഇത് സംഭവം അവൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, ഇട്ട് നോക്കിയായിരുന്നു നമ്മള്. അപ്പം അങ്ങനെ ഒരെണ്ണം. ഇനി അടുത്തത് ദേ ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണാണ്. ഇത് ചെറുതായിട്ടോ, ഇതിപ്പോ ഇത് ഇപ്പൊ അവൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഡ്രസ്സാണ്. അതിൻ്റെ ഉള്ളിൽ ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലെയിൻ ടീഷർട്ടും കൂടെ വരുന്നുണ്ട്. അടുത്തതും ജംപ്സ്യൂട്ടിൻ്റെ ഒക്കെ പോലെ തന്നെ വേറൊരു മോഡൽ ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ ട്രൗസർ പോലെയാണുള്ളത്, നല്ലൊരു പിങ്ക് കളറിൽ. അപ്പൊ അടുത്തത് ഇതേ ഒരു ഇത് കോട്ടൻ്റെ ആണ് കേട്ടോ, മെറ്റീരിയൽ കോട്ടൺ ആണ്. നല്ല സുഖം ഉണ്ടാവും ഇടാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല മെറ്റീരിയൽ തന്നെയാ. ഈ മെറ്റീരിയലിൽ ഈ ഒരെണ്ണേ വരുന്നുള്ളൂ. ഇതും നല്ല രസമുള്ള ഒരു ഉടുപ്പ്. അതിങ്ങനെ നമുക്ക് കണ്ടാലിത് ടോപ്പും പാവാടയും പോലെ തോന്നും, എന്നാൽ അത് ഉടുപ്പാണ്. അങ്ങനെ അതിന് ഇതേ മാച്ചായിട്ട്, മാച്ചല്ല അതിനൊരു കോമ്പായിട്ട് ഒരു വൈറ്റ് ട്രൗസർ. നമ്മളെ പെട്ടി ഏകദേശം നിറഞ്ഞു ഗൈസ്, ഇനി നമുക്ക് വെക്കാനുണ്ട്. ഇനി അടുത്തത് ഒരു പച്ച കോളർ ടൈപ്പ് വരുന്ന ഒരു ഉടുപ്പാണ്.
അതിന് മാച്ചായിട്ട് ഇത് അതിന് അവൾക്കൊരു കുഞ്ഞി ബാഗൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ നാളെ ഒരു കാലത്ത് അവൾക്ക് പൈസ കിട്ടി നടക്കാം. പിന്നെ അതിന് ഒരു ട്രൗസർ. ട്രൗസർ ഇതിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഇതും നല്ല അടിപൊളിയായിട്ടുള്ള, ഇത് ഞാൻ ഇങ്ങനെ സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഇങ്ങനെ ഇത് അവൾക്ക് ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. ഇത് മെറ്റീരിയൽ വേറെയാണ്, പക്ഷെ സോഫ്റ്റ് ആണ് സാധനം. അതിനിതൊരു ട്രൗസറും കൂടി ഉണ്ട്. ഇനി അടുത്തത് ഈ ഒരു ട്രൗസർ, അതിന് ഒരു ഒരു കുഞ്ഞി ടീഷർട്ട്, ഞെറിയൊക്കെ വരുന്ന ഒരു നല്ല ടീഷർട്ട് വിത്ത് ട്രൗസർ. ഇനി അടുത്തത് ഒരു മഞ്ഞ വെള്ളി ഒരു ഉടുപ്പ്. ബാക്കിൽ ഇതാ ഉണ്ടോ, ഇങ്ങനെ ബട്ടണൊക്കെ വരുന്നുണ്ട്, നമുക്ക് ഈസി ആയിട്ട് ഇടാനൊക്കെ പറ്റും. അതിന് കോംബോ ആയിട്ട് അതിൻ്റെ കൂടെ സോറി അതിൻ്റെ കൂടെ തന്നെ ഒരു കോട്ടും ഉണ്ട്. ഫുൾ കൈയൊക്കെ വരുന്ന കോട്ടാണ്. പിന്നെ ട്രൗസർ. ട്രൗസറൊക്കെ സത്യം പറഞ്ഞാൽ അവൾക്ക് കുറച്ചും കൂടി വലുതായിട്ട് ഇടാൻ പറ്റുള്ളൂ, അത്യാവശ്യം വലുപ്പമുണ്ട് എല്ലാതും. പിന്നെ അടുത്ത ഉടുപ്പ് നല്ല റോസും വൈറ്റും, ഇതിനും ബാക്കിൽ ഇങ്ങനെ കുറേ ബട്ടൺസ് വരുന്നുണ്ട്. ഒപ്പം ഇങ്ങനെ ഒരു ട്രൗസറും പിന്നെ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഞെറി ഞെറി വരുന്ന ഒരു ട്രൗസറും കൂടെ അതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതിനൊരു പാൻറ് വരുന്നുണ്ട്, നമ്മൾ അലക്കിയിട്ടേക്കുക. ഇതൊക്കെ അവള് ഇപ്പൊ വീട്ടിലിട്ട് തുടങ്ങിയിട്ടുണ്ട്, വീട്ടിലിട്ട് കൊടുക്കാറുണ്ട്. അവൾക്ക് നൈറ്റൊക്കെ ഉറങ്ങുമ്പോൾ ഇട്ട് കൊടുക്കും. ഇതിൻ്റെയൊക്കെ ട്രൗസർ ഉണ്ട്. ഇതാ ഇങ്ങനെ ഇത് മൂന്നെണ്ണം ഇപ്പം നൈറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മള്. ആ ഇതതിൻ്റെ ട്രൗസറാണ്, ഒരെണ്ണത്തിൻ്റെ ട്രൗസർ ഉണ്ട്. പിന്നെ ഒരു മഞ്ഞുടുപ്പ്. ഇതൊക്കെ ചെറുതാണ്, അപ്പൊ പിന്നെ നമ്മൾ വീട്ടിലിട്ട് കൊടുക്കാൻ തുടങ്ങി. ഇത് നമ്മൾ ഒരു ദിവസം പുറത്ത് പോകുമ്പോൾ അവൾക്ക് ഇട്ട് കൊടുത്തിരുന്നു. അപ്പൊ പിന്നെ ഏതായാലും അങ്ങനെ പുറത്ത് വെച്ചതാണ്. ഇതിങ്ങനെ ഫ്രണ്ടിൽ ഫുള്ള് ബട്ടണായിട്ട് വരുന്നതാണ്. അപ്പൊ നമുക്ക് ഊരാനും ഇടാനൊക്കെ നല്ല സുഖമാണ്. കോട്ടൻ്റെ ആണ് മെറ്റീരിയൽ. ഇതും ഒരു പൈജാമ സെറ്റാണ്. നൈറ്റൊക്കെ ഇട്ട് കൊടുക്കും. കണ്ടോ, നമ്മുടെ കൊട്ട നിറഞ്ഞ് കവിഞ്ഞു. ഇനി വേറെ കൊട്ട വാങ്ങണം. ഇത് നമ്മ നമ്മുടെ മഞ്ഞുടുപ്പിന്റെ ട്രൗസറാണ്. പിന്നെ അടുത്തത് അവൾക്ക് ഏറ്റവും ആദ്യം കിട്ടിയതിൽ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയ ഉടുപ്പാണിത്. ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്ത ഉടുപ്പാണിത്. ഗിഫ്റ്റ് കിട്ടിയതിൽ ഫസ്റ്റായിട്ട് ഇട്ട് കൊടുത്ത ഉടുപ്പ് അതാണ്. പിന്നെ ഇത് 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 നല്ലൊരു ഇതൊരു മാക്സി പോലെയാണ് ഇപ്പോൾ അവൾക്ക്. ഇത് നല്ലൊരു ഉടുപ്പാണ്. ഉടുപ്പാണോ വെച്ചാൽ ഉടുപ്പല്ല, എന്നാൽ മാക്സി ആണോ വെച്ചാൽ മാക്സി അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. ചില ഡ്രസ്സൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുമ്പം അവൾക്കിപ്പം മാക്സി പോലെയാണ്. പിന്നെ ഒരു ഈ ഒരു ഉടുപ്പ്, ഇത് നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ വന്നിട്ട് അതിനൊരു ട്രൗസറും കൂടെ ഉണ്ട്. പിന്നെ നല്ല sky blue and white back ഇങ്ങനെയാണ് വരുന്നത്. അതിനൊരു ട്രൗസറും ഉണ്ട്. പിന്നെ ഈ ഒരു സെറ്റ് ഇതാരാ തന്നതെന്ന് എനിക്ക് നല്ല കറക്റ്റായിട്ട് അറിയാം. കാരണം അത് ഞാൻ വാങ്ങിയതാണ്. ഞാൻ ഓൺലൈനായിട്ട് അവൾക്ക് വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടും ഇനിയിപ്പോൾ അവിടെ പോകുമ്പോഴൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇതൊരു പച്ച ഇങ്ങനെ വള്ളിയൊക്കെ കെട്ടൊക്കെ വരുന്ന ഒരു കുഞ്ഞുടുപ്പ്, അതിന് ഒരു ട്രൗസർ. ഇതൊക്കെ ചെറുതാട്ടോ, ഇതൊക്കെ ഒരു ഒരുപാട് നാളൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇപ്പം ഇട്ടിട്ട് കൊടുക്കാന്ന് മാത്രം. പിന്നെ ഇത് നല്ലൊരു ഇത് ആക്ച്വലി ഏത് കളറാന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അതിനൊരു ട്രൗസർ, പിന്നെ ഒരു റോസ്. ഇത് മൂന്നെണ്ണം ഒരു സെറ്റായിട്ട് കോംബോ ആയിട്ട് ഞാൻ വാങ്ങിയതാട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല മെറ്റീരിയലാണ്, പരസ്യമല്ല, വാങ്ങിയപ്പോൾ നല്ലതായതുകൊണ്ട് പറഞ്ഞാണ്. അതിനൊരു ട്രൗസർ. പിന്നെ അതുപോലെ ഞാൻ വാങ്ങിയതാണ്. ഇതിനെന്താണ് പറയുക എന്നറിയില്ല, എന്താണെങ്കിലും സംഭവം നന്നായിട്ടുണ്ട്. ഇതും അവൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് വീട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയത് തന്നെയാണ്, പുറത്തേക്ക് ഇട്ട് കൊടുക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതും ഇതും ഒരു മൂന്നെണ്ണത്തിന്റെ കോംബോ ആയിട്ട് വാങ്ങിയതാണ്. ഒരെണ്ണം നമ്മൾ അലക്കട്ടേക്കാണ്. അങ്ങനെ ഓൾമോസ്റ്റ് അവളുടെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഒക്കെ കഴിഞ്ഞു. ദാ ഇത്രയുണ്ട്. ഇനി ഇതൊന്നും കൂടി അടുക്കി പറക്കി വെക്കണം നമ്മൾ. പിന്നെ നമ്മുടെ വാവയ്ക്ക് കിട്ടിയേക്കണത് ഇങ്ങനത്തെ രണ്ട് ബോക്സാണ്. ഒരെണ്ണം കൂടി ഉണ്ട്, അത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു ഡപ്പയ്ക്കകത്ത് ഇട്ട് വെച്ചേക്കാണ്. ഒരെണ്ണം ഞാൻ പിന്നെ പൊട്ടിച്ചില്ല. അപ്പൊ ഇതിനകത്ത് വരുന്ന എന്തൊക്കെയാന്ന് വെച്ചാൽ പൗഡർ ഉണ്ട്, massaging oil, baby soap, lotion, പിന്നെ ഒരു ഷാമ്പു. ഇത്രയാണ്. എല്ലാം ഹിമാലയയുടെ സാധനങ്ങളുമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉണ്ണിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. ഉടുപ്പും ഇങ്ങനെ രണ്ട് സെറ്റും. അപ്പം ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you. നമുക്കെല്ലാം നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇനി ഉണ്ണിയുടെ തൊണ്ണൂറിനും അവൾക്ക് ഇതുപോലെ ഗിഫ്റ്റൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ വരും. നമ്മുടെ തൊണ്ണൂറ് ഫംഗ്ഷൻ്റെ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ തുടർന്നും നിങ്ങൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.